കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് പരാതി. മന്ത്രിയുടെ പ്രസംഗത്തിനിടെ തെരഞ്ഞെടുപ്പ് നിരീക്ഷണ ക്യാമറ മാറ്റിയ എളമരം കരീമിന്റെ നടപടിയാണ് വിവാദമായിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനാണ് ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്.
ഇന്നലെ കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ ഇടത് സ്ഥാനാർത്ഥി എളമരം കരീം പങ്കെടുത്ത കായിക സംവാദ പരിപാടി നടന്നിരുന്നു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ഇത് ഉദ്ഘാടനം ചെയ്തിരുന്നത്. ഈ ചടങ്ങിൽ പ്രസംഗിക്കുന്നതിനിടെ കോഴിക്കോട് ഒരു നല്ല രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടത് സർക്കാർ നിശ്ചയിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. ഇത് കഴിഞ്ഞ നിമിഷങ്ങൾക്കകമാണ് വേദിയിലുണ്ടായിരുന്ന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഒ രാജഗോപാൽ തൊട്ടടുത്തുണ്ടായിരുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന് വീഡിയോഗ്രാഫറെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത്. തുടർന്ന് എളമരം കരീം അവിടെ നിന്നും എഴുന്നേറ്റ് വീഡിയോഗ്രാഫറെ ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോയതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുള്ളത്. മന്ത്രി നൽകിയ വാഗ്ദാനം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്നും ആ രംഗം വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും നീക്കം ചെയ്യാനാണ് എളമരം കരീം തെരഞ്ഞെടുപ്പ് നിരീക്ഷണ ക്യാമറ മാറ്റി ക്യാമറമാനെ കൊണ്ടുപോയതെന്നും എം കെ രാഘവന്റെ പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടത് സർക്കാർ നിശ്ചയിച്ചെന്ന മന്ത്രിയുടെ പ്രസംഗത്തിന്റെ ശബ്ദരേഖയും എം കെ രാഘവൻ പരാതിക്കൊപ്പം നൽകിയിട്ടുണ്ട്.
കോഴിക്കോട് നമ്മുടെ രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട കായിക കേന്ദ്രങ്ങളിലൊന്നായി. നമുക്കൊരു നല്ല സ്റ്റേഡിയം, നിലവിലുള്ള സ്റ്റേഡിയത്തെ നമുക്ക് ഡെവലപ്പ് ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. നമുക്കറിയാം, സ്ഥലത്തിൻ്റെ പ്രശ്നം നഗരഹൃദയത്തിലാണ്. അപ്പോൾ കോഴിക്കോട് ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ എൽ ഡി എഫ് സർക്കാർ നിശ്ചയിച്ച സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ അതിൻ്റെ വലിയ ശ്രമത്തിലാണ് സർക്കാരുള്ളത്. അത് ഏറെക്കുറെ യാഥാർത്ഥ്യമാകുന്ന ഒരു സ്ഥിതിയാണ് പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
എന്നാൽ പാർട്ടിയുടെ ഔദ്യോഗിക കൊടിയോ ചിഹ്നമോ ഇല്ലാതെ സംഘടിപ്പിച്ച പരിപാടിയായതിനാൽ തെരഞ്ഞെടുപ്പ് നിരീക്ഷക സംഘത്തിലെ വീഡിയോഗ്രാഫർ അത് ചിത്രീകരിക്കാതെ തിരിച്ചുപോയെന്നാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ നൽകുന്ന വിശദീകരണം. അതിനു പിന്നാലെയാണ് വീഡിയോ ദൃശ്യങ്ങളും ശബ്ദരേഖയും സഹിതം എം കെ രാഘവൻ പരാതി നൽകിയിരിക്കുന്നത്. സ്പോർട്സ് ഫ്രറ്റേണിറ്റി എന്ന പേരിൽ പുതുതായി തുടങ്ങിയ കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Kerala Vision News, Kozhikode.